ഉമ്മറത്തമ്മ വല്ലാതെ പരിഭ്രമിച്ചിരുന്നു. സംസാരിക്കുമ്പോൾ ചുണ്ടുകൾ ചെറുതായി വിറകൊള്ളുന്നു. അവരുടെ വലം കൈയിൽ കാലിയായൊരു തണ്ണീർ കിണ്ടി. കിണറ്റിനടുത്ത് നിന്ന് വരുമ്പോഴത്തെ ഈ പരിഭ്രമം വീട്ടിലുള്ളവരെയും ഇളക്കി. അറ്റവേനലിൽ ആരെങ്കിലും കിണറ്റിൽ ചാടി ചത്തതാവില്ല. വെള്ളം മുട്ടിക്കാൻ ഒരു എലിയോ പല്ലിയോ കിണറ്റിൽ വീണാലും മതിയല്ലോ. അല്ലെങ്കിൽ കൂട്ടുകാരുടെ കൊത്തേറ്റ് വീണ ഒരു കാക്ക. കിണർ ദൈവമാണ്, പ്രാണൻ തരുന്നത്. ഈ കുന്നുംപുറത്ത് ജനവാസം കുറവ്. മൂന്നോ നാലോ അയൽക്കാർ. കിണർ ഒന്നേ ഒന്ന്. അത് തറവാടിൻ്റെ മുറ്റത്താണ്. അറ്റവേനലിലും കുളിർജലം ചുരത്തുന്ന സ്നേഹമയ്യായ ഒരമ്മ. തറവാട്ട് കാരണവത്തിയും ഞങ്ങൾ കുട്ടികളെല്ലാവരും ഉമ്മറത്തമ്മ എന്ന് വിളിക്കുന്ന മുത്തശ്ശിയുമാണ് പരിഭ്രമിച്ചു നിൽക്കുന്നത്. കൈയും മുഖവും കഴുകി പല്ല് തേച്ച് ഒരു വലിയ ചില്ല് ഗ്ലാസ് നിറയെ പച്ചവെള്ളം കുടിച്ച് ഭസ്മം തൊട്ട് കിഴക്കോട്ട് നോക്കിയിരുന്ന് നാമം ചൊല്ലി സൂര്യഭഗവാന് ജലതർപ്പണം ചെയ്യുന്നതോടെയാണ് അവരുടെ മുടങ്ങാത്ത ദിനസരി ആരംഭിക്കുന്നത്. അതിനിടയ്ക്ക് കുട്ടികളെയോ പുത്രഭാര്യമാരെയോ തറവാട്ടിലെ സിൽബന്ദികളെയോ വേലക്കാരെയോ ശകാരിക്കില്ല, ഗുണദോഷിക്കില്ല. സൂര്യഭഗവാനിലൂന്നിയ ഏകാഗ്രത. ഇന്ന് ഉമ്മറത്തമ്മ ഇളകി വശായിരിക്കുന്നു. തൊണ്ട വിറച്ച് വാക്കുകൾ ഉതിർന്നു ചാടുന്നു, മുറിഞ്ഞു മുറിഞ്ഞ്. അവർ പടിഞ്ഞാറ്റയുടെ നേർക്ക് നോക്കി മുറ്റത്ത് നിന്ന് മൊഴിഞ്ഞു, കിണർ വറ്റണോ? ഇന്നലെ രാത്രി വെള്ളം അടി നികന്നിട്ടില്ല, ബക്കറ്റ് മുങ്ങണില്ല. ഇരുട്ടല്ലേ അമ്മേ കിണറ്റിനകത്ത്? അമ്മയ്ക്ക് വെറുതെ തോന്നുകയാ, വലിയച്ഛൻ പറഞ്ഞു. അവർ മൂത്ത മകനെ അമർത്തിയൊന്ന് നോക്കി. തനിക്കിപ്പോ കണ്ണിന് കാഴ്ചക്കുറവൊന്നുമില്ല ഗോപാല എന്ന മട്ടിൽ. ഗോപാല വലിയച്ഛനാണ് കൂടുതൽ അസ്വസ്ഥനാവേണ്ടത്. പത്തു പതിനഞ്ച് കാലുകൾക്ക് കുടിവെള്ളം ചുരത്തുന്ന കിണർ വറ്റേ? മനുഷ്യർക്ക് ഒരു നേരം കുടിനീർ മുടങ്ങിയാലും സഹിക്കാം. പശുക്കൾക്ക് പറഞ്ഞാൽ മനസ്സിലാവോ? മിണ്ടാപ്രാണികളാണെങ്കിലും ശപിക്കും. വല്യച്ഛൻ ഓടി കിണറ്റുകരയിലേക്ക് നല്ലപോലെ ആഴമളന്നു. പിന്നെ മെല്ലെ തിരിച്ചു വന്നു. കുടിവെള്ളം മുടങ്ങില്ലാന്ന് തോന്നണു. ഇതുവരെ അങ്ങനെ ഉണ്ടായിട്ടില്ലല്ലോ. കിണറും തെങ്ങും ചതിക്കില്ല. അങ്ങനെയാണ് വേനൽ മേളത്തിന് തറവാട്ടിലൊത്തുകൂടിയ ഞങ്ങളെല്ലാം പുഴയ്ക്ക് പുറപ്പെട്ടത്. കുളിക്കാം, മുങ്ങി കുളിക്കാം. വെള്ളം കോരി ആരും വലയേണ്ടതില്ല. പുഴ ദൂരെയാണ്. ചരപ്പറമ്പും പുല്ലുമലയും നടന്നു കയറി ഇറങ്ങിയാൽ രണ്ടു മലകളുടെ താഴ്വരയിലൂടെ പുഴ സദാ മന്ത്രിച്ചു കൊണ്ടിരിക്കും. ഉറക്കമില്ലാത്ത പുഴ. വിശാലമായ മണൽത്തിട്ടയായിരുന്നു അന്ന് ഇരുപുറവും. പിന്നെ വളവിൽ ഇല്ലിക്കാടുകൾ, ചേരുമരം, ഒറ്റയ്ക്ക് പൂഴിപ്പരപ്പിൽ അബദ്ധത്തിൽ വന്നുപെട്ട ഒരു പേരമരം. അത് നിൽക്കുന്നത് ഒരു മണൽക്കൂനപ്പുറത്താണ്. അതിനിടയ്ക്ക് ഉമ്മറത്തമ്മ പറഞ്ഞു, ഗോപാല, കിണറ്റിലെ കപ്പി വല്ലാണ്ട് കരയണുണ്ട്. അപ്പോൾ ആനന്ദൻ ഓടിയെത്തി. കഴിഞ്ഞ കൊല്ലം വേനലവധിക്ക് ഞങ്ങൾക്കൊപ്പം ഉയരമുണ്ടായിരുന്ന ഒരു കുട്ടിയായിരുന്നു ആനന്ദൻ. ഇക്കുറി വന്നപ്പോൾ കണ്ടിട്ട് മനസ്സിലായില്ല. ആദ്യം എടുത്തു വച്ച പോലെ പൊക്കം വച്ചു, ഏതാണ്ട് വല്യച്ഛൻ്റെ ഉയരം. അവൻ പൂ പോലെ കപ്പി കയ്യിലെടുത്ത് കൊളുത്ത് കറക്കി ഒച്ചയുണ്ടാക്കി. പിന്നെ ഓട്ടുഗോകർണത്തിൽ വിളക്കെണ്ണ പകർന്ന് കപ്പിയുടെ തൊണ്ടയിൽ ഒഴിച്ചു കൊടുത്തു. ഉമ്മറത്തമ്മ പറഞ്ഞു, മതി ആനന്ദ, എണ്ണ പുറത്തേക്ക് ഒഴുകിപ്പോണു, അതിൻ്റെ വയറ് നിറഞ്ഞിരിക്കും. കപ്പിയുടെ കഴുത്തിൽ ചുറ്റി കയറിട്ടു. അതിനെ ഉത്തരക്കുളത്തിൽ തൂക്കി. അവൻ പറഞ്ഞു, കുറച്ചു നേരം വിശ്രമിച്ചോളൂട്ടോ, വെള്ളം നികന്നു വരട്ടെ കിണറ്റിൽ.
മുത്തശ്ശിക്ക് പുഴ വരെ നടക്കാൻ പറ്റില്ല. പുഴയിൽ വന്നാലും കുളിക്കാൻ ഒക്കുകയില്ല. കുളിമുറിയുടെ ചെമ്പടുക്കിൽ ഇന്നലെ അന്തിക്ക് തിളപ്പിച്ചിട്ട വാതംകൊല്ലി വെള്ളമുണ്ട്. അല്ല, ഞാനും വരണോ? കുട്ടികളെല്ലാവരും ഇറങ്ങും. ആരാ അവരെ നോക്കാൻ? രോഹിണിയേടത്തി ഒരു വലിയ മാറാപ്പിൽ വിഴുപ്പ് തുണികൾ വാരിക്കെട്ടി എനിക്ക് സ്വൈരമായി തുണ തുണിയലക്കാമല്ലോ എന്ന് പറഞ്ഞു. ഒരു ചെറിയ ജാഥയായി ഒറ്റയടിപ്പാതയിലൂടെ ഞങ്ങൾ ചരപ്പറമ്പും പുല്ലുമലയും കയറി മറഞ്ഞു. സൂര്യൻ വലത് കവിളിൽ കൈവയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. പുഴക്കരയിൽ ഇറങ്ങിച്ചെന്ന് സ്തംഭിച്ചു നിന്നു. ഒഴുക്ക് നിലച്ചിരിക്കുന്നു. ഉറവകളുടെ കൂട്ടമരണം. വെറുതെയല്ല ഒരിക്കലും വറ്റാത്ത വീട്ടുകിണർ വറ്റിയത്. നാട് ദുഷ്ടരെ കൊണ്ട് നിറഞ്ഞു എന്നുമ്മറത്തമ്മ. അല്ല മുത്തശ്ശി, വേനലിന്റെ ശക്തി കൊണ്ടെന്ന് ആനന്ദൻ. രോഗിണിയെപ്പോലെ ചടച്ച് മരണക്കിടക്കയിൽ നെടുവീർപ്പിടുന്ന പുഴയെ നോക്കി രോഹിണിയേടത്തി വിലപിച്ചു. ഇനി ഞാൻ എന്തു ചെയ്യും ദൈവമേ? തുണി അലക്കാണ്ട് തിരിച്ചു പോകാനോ? മേലോട്ട് നടക്കാം, ഉമ്മറത്തമ്മ പറഞ്ഞു. പൂഴിപ്പരപ്പിന്റെ ആഴങ്ങളിൽ ഇല്ലിമുളുകൾ ഒളിഞ്ഞു കിടന്നു. മുളങ്കൂട്ടത്തിലിരുന്ന് കിളികൾ കരഞ്ഞു. കരുത്തോലവാലന്റെ വെളുത്ത് നീണ്ട തൊങ്ങലുകൾ കാട്ടുപടർപ്പിലൂടെ ഞാന്നു. ഒച്ച കേട്ട് മഞ്ഞക്കിളികൾ കൂട്ടത്തോടെ പറന്നുപോയി. അന്തിയുടെ ഇരുട്ട് ശേഷിക്കുന്ന ചോലയ്ക്കൽ കടവ്. ഇടതിങ്ങിയ കാട്ടിൽ ചിറകടിക്കുന്ന കുളിർമ. ഉയരത്തിൽ നിന്ന് ചെത്തിയിറക്കിയ കടവിലേക്ക് നോക്കി ഒരു സ്ത്രീ ചോദിച്ചു, വെള്ളമെല്ലാം വറ്റി അല്ലേ ചിരുതയ്യമ്മേ? ഏറ്റവും ഉയർന്ന പടവിൽ നിൽക്കുന്ന ആ സ്ത്രീയോട് ഉമ്മറത്തമ്മ പറഞ്ഞു, ദൈവം വച്ചിട്ടുള്ളതെല്ലാം അനുഭവിക്കണം. ഞങ്ങളോടെ കിണർ ഒരിക്കലും വറ്റില്ലാന്ന് നിരീക്ഷിച്ചിരുന്നതാ. ഇക്കാലത്ത് ഒന്നിനുമൊരു നിജമില്ല. അവർ നാല് വെട്ടോല വലിച്ചിഴച്ച് താഴെ എത്തിച്ച് മണലിൽ തടം കെട്ടിയ വെള്ളത്തിൽ ആഴ്ത്തി വെച്ചു. ഓലമെടയാൻ വയ്യാണ്ടായി ചിരുതയ്യമ്മേ എന്ന് വെച്ച് പുരമേയാതെ പറ്റുമോ? ഉമ്മറത്തമ്മ കീഴ്പ്പടവിൽ മുണ്ടു നനയാതെ ഇരുന്നു. കുട്ടികൾ ആഴം കുറഞ്ഞ വെള്ളത്തിൽ നീന്തി കുളിച്ചു. അക്കരയ്ക്ക് നീണ്ടുകിടന്ന ഒരു കൂറ്റൻ തടിമരത്തിന്റെ ഇങ്ങറ്റം പുഴയുടെ നടുവിൽ മുഖം പൂഴ്ത്തുന്നു. അങ്ങോട്ട് നോക്കുകയേ വേണ്ടെന്നും തടിമരം ഒരു കയത്തിൽ മൂക്കുകുത്തി വീണുപോയതാണെന്നും രോഹിണിയേടത്തി പറഞ്ഞു. ഒരു യക്ഷി കയത്തിനടിയിലുണ്ട്. ഒരൊറ്റ പിടുത്തത്തിന് വൻ വൃക്ഷത്തെ അടിച്ചു വീഴ്ത്തി മൂക്കുകുത്തിച്ചത് അവളാണ്. മഹാവൃക്ഷത്തെ കൊണ്ട് സാഷ്ടാംഗം പറയിപ്പിച്ച യക്ഷി. അവൾ ചിലപ്പോൾ നീരാളിയുടെ രൂപത്തിൽ ജലകാളിമയിൽ മരണത്തണുപ്പിൽ പതിഞ്ഞു കിടക്കും. കുട്ടിയോളെ പേടിപ്പിക്കേണ്ട രോണി, ഉമ്മറത്തമ്മ പറഞ്ഞു. രോഹിണിയേടത്തി കയത്തിന്റെ മൗനത്തിന് നേർക്ക് ചന്തി തിരിച്ച് കടവിലെ കൽപ്പടവിൽ തുണി അടിച്ചു കഴുകാൻ തുടങ്ങി. കുട്ടികളുടെ കളിയും കുളിയും കണ്ട് കല്ലിന്മേലിരുന്ന ഉമ്മറത്തമ്മയെ തടവൃക്ഷങ്ങൾ വീശിയുറക്കി. കുട്ടികൾ കുളി കഴിയുന്ന മുറയ്ക്ക് ഊരിയെറിഞ്ഞ നനഞ്ഞ വസ്ത്രങ്ങൾ പിടിച്ചെടുത്ത് രോഹിണിയേടത്തി തുണിയലക്കി. പിന്നെ നിവർന്നു നിന്ന് ഒച്ചയിട്ടു, കേറിപ്പോ എല്ലാവരും കടവിലേക്ക്. അവർ കണ്ണുകൊണ്ട് കുട്ടികളുടെ എണ്ണമെടുത്തു. കമല, വിലാസിനി, അപ്പു, അമ്മു, അമ്മിണി, സരസു, വാസുദേവൻ. അല്ല, നമ്മുടെ ആനന്ദൻ എവിടെ? മുത്തശ്ശി ഞെട്ടി ഉണർന്നു. കണ്ണ് മാളിപ്പോയി. ഇന്നലെ രാത്രി മഴക്കാറ് മൂടി ഉഷ്ണിച്ചിട്ട് ഒരു പോള കണ്ണടച്ചില്ല.
അതിന് മുത്തശ്ശി ഇന്നലെ കോലായ്മയിലല്ലേ കിടന്നത്? രോഹിണി ഏടത്തി പറഞ്ഞു. ബാക്കിയുള്ളവര് വാഴക്കുല പുകവച്ച പോലെ അകത്ത് കിടന്ന് വേവുക. രോഹിണി ഏടത്തിക്ക് രാക്കാറ്റേറ്റ് കോലായിൽ കിടക്കണമെന്ന് മോഹമുണ്ട്. ഒരിക്കൽ പറയുകയും ചെയ്തു. മുത്തശ്ശിയുടെ അടുത്ത് ഞാനും ഒരു പുല്ലായി വിരിക്കട്ടെ? വേണ്ട, പെൺകുട്ടിയല്ലേ നീയ്. ഉമ്മറത്തമ്മ അക്കരക്കാടിന്റെ മുഖത്ത് നോക്കി വിളിച്ചു. ആനന്ദാ മോനെ, ആനന്ദാ, കളിപ്പിക്കാതെ ഇങ്ങോട്ട് വാ മോനെ, കുട്ടികൾക്ക് വിശക്കണുണ്ട്. ഇനി നാളെ ആവട്ടെ കളി. കാട്ടിൽ നിന്ന് അത്തിയിലകൾ കയത്തിലേക്ക് അടർന്നു വീണു. പഴുത്തിലകൾ കറങ്ങി കറങ്ങി അപ്രത്യക്ഷമായി. രോണി, കുട്ടിയോളം കൂട്ടി നടന്നോളുക. മുത്തശ്ശിയെ, ആനന്ദിനിപ്പോ വീട്ടിലെത്തിയിട്ടുണ്ടാവും. അവൻ തല തോർത്തിയിട്ടില്ലല്ലോ. തോർത്തിതാ എൻ്റെ കയ്യമ്മല്. അവൻ ചിലപ്പോഴും തോർത്താതെയും അങ്ങ് നടക്കും. അവൻ്റെ നിക്കറ് അലക്കാനും തന്നിട്ടില്ല. ഉമ്മറത്തമ്മ ഒന്ന് ഞെട്ടി. അവർ ഉയരത്തിലേക്കുള്ള പടവുകൾ കയറി കയറി ചോലയ്ക്കൽ മുറ്റത്തെത്തി. പിന്നെ ഒരു വലിയ കഴുക്കോലേന്തി ഇറങ്ങി വന്നു. ഈ മുത്തശ്ശിക്ക് പ്രാന്ത, രോണിയേട്ടത്തി പറഞ്ഞു. എന്തിനാ ഈ കഴുക്കോല്? തടഞ്ഞു വീണാലോ താഴോട്ട്? ആനന്ദിനിപ്പോ വീട്ടിലെത്തി കഞ്ഞിയും ചക്കപ്പുഴുക്കും തിന്നണ്ടാവും. ഉമ്മറത്തമ്മ ഇടറി ഇടറി പടവുകൾ ഇറങ്ങി. കഴുക്കോലിന്മേൽ തൊടാൻ ആരെയും അനുവദിച്ചില്ല. അവരുടെ ഉടൽ മെല്ലെ വിറകൊണ്ടു. പുഴക്കരയിലെത്തി അവർ കഴുക്കോൽ കയത്തിലേക്ക് നീട്ടി. രോഹിണിയേടത്തി അലക്കുകെട്ട് താഴെയിട്ട് കഴുക്കോലിൻ്റെ തടിച്ച കഴുത്ത് താങ്ങി. മുത്തശ്ശി കഴുക്കോല് കൊണ്ട് കയത്തിൻ്റെ ആഴങ്ങളിൽ തരങ്ങി കറങ്ങി. അടി തൊടണില്ലല്ലോ എൻ്റെ രോണി. രോഹിണിയേടത്തി മിണ്ടിയില്ല. കഴുക്കോലിൻ്റെ തടിച്ചേറ്റത്ത് അവർ ബലമായി പിടിച്ചു. അവരുടെ ചുവന്ന മുഖത്ത് വിയർപ്പ് തുള്ളികൾ പൊടിഞ്ഞിറങ്ങി. മതി മുത്തശ്ശിയെ, നമുക്ക് നിർത്താം. ആനന്ദനിപ്പോ ആയിരം കുരുവൻ പ്ലാവിൻ്റെ തുഞ്ചത്ത് കയറി ചക്ക മണക്കണുണ്ടാവും. അല്ലെങ്കിൽ വടമെടുത്ത് വലിയ കൊമ്പത്ത് ഊഞ്ഞാലിടുന്നുണ്ടാവും. ഇക്കുറി ഊഞ്ഞാല് കെട്ടാൻ അവന് നേരം കിട്ടിയിട്ടില്ല. ആയിരം കുരുവൻ്റെ വരിക്കച്ചക്ക പഴുത്തിട്ടില്ലേ എന്ന് ഇന്ന് രാവിലെയും ചോദിച്ചു. ഉമ്മറത്തമ്മ ഒന്നും കേൾക്കുന്നുണ്ടായിരുന്നില്ല. തളത്തിൽ കഞ്ഞി ആറി തണുത്തു. ചക്കപ്പുഴുക്ക് കല്ലിച്ചു. ഉമ്മറത്തമ്മ കല്ല് പോലെ പടിഞ്ഞാറ്റയുടെ നേർക്ക് തലതാഴ്ത്തിയിരുന്നു. പുഴ തോണ്ടാൻ പോയ ആണുങ്ങളെ നോക്കി വീട് നിശബ്ദമായി. കുട്ടികൾ പടിഞ്ഞാറ്റേ മുറ്റത്തിരുന്ന് കൊത്തങ്കല്ലുകൾ പതുക്കെ നിരക്കി. ഗോട്ടിക്കുഴികളിൽ മണ്ണ് നിറച്ചു. പതിനഞ്ചു നായും പുലിയും കളിക്കുന്ന കളങ്ങൾ മായ്ച്ചു കളഞ്ഞു. പഴുക്കിൽ അടർന്നു വീഴുന്ന ഒച്ചയല്ലാതെ ഒന്നും കേട്ടില്ല. കാക്കകൾ നിഴലുകളിൽ അനങ്ങാതിരുന്നു. അപ്പോൾ കാലിമേയ്ക്കുന്ന ശങ്കരനച്ഛൻ്റെ ചുമലേറി ആനന്ദനെത്തി. നനഞ്ഞ നിക്കറിൽ നിന്ന് കണ്ണീരുറ്റി. ഉമ്മറത്തമ്മ മാറിലിടിച്ചു. എൻ്റെ കാരണവന്മാരെ! മുറ്റത്ത് തിങ്ങിക്കൂടിയ അനേകം മനുഷ്യരുടെ ഇടയിലേക്ക് രണ്ട് ഗ്യാസ് ലൈറ്റുകൾ ഇരച്ചു കയറി വന്നപ്പോൾ എന്തോ കുഴപ്പമുണ്ടെന്ന് കുട്ടികൾ അറിഞ്ഞു. ഞാൻ ഉമ്മറത്തമ്മയുടെ ഓരം ചാരി നടുക്കോലായുടെ തുമ്പത്തിരുന്നു. പതിവ് പോലെ അവർ എന്നെ കൈകൊണ്ട് വലയം ചെയ്തില്ല. തലമുടി കോതി ഒതുക്കിയില്ല. ഞാൻ അടുത്തിരിപ്പുണ്ടെന്ന ഭാവമേയില്ല. അവരുടെ ചുമലിൽ നിന്ന് രണ്ടാം മുണ്ട് ഇഴുകി താഴെ തറയിൽ വീണുകിടന്നു. അവരുടെ മടിക്കുത്തിലെ കുഞ്ഞു പൊതിക്കെട്ടുകൾ എടുത്ത് ഞാൻ അഴിച്ചു നോക്കി. ഒന്നിൽ മുറുക്കാൻ, മറ്റേതിൽ കുളി കഴിഞ്ഞ് തലയിൽ തിരുമുന്ന പൊടി, രാസ്നാദിപ്പൊടി. ആനന്ദനെ എന്നല്ല, ആരെയും ഇന്ന് പൊടി തിരുമ്മിച്ചില്ല എന്ന് ഞാൻ ഓർത്തു. ഉമ്മറത്തമ്മയുടെ ഒട്ടിയ വയറിന് മീതെ കുഞ്ഞു തലയിണകൾ പോലെ മുലകൾ ഞാന്ന് കിടന്നു. അവയ്ക്കിടയിൽ മുഖം മാർത്തി ഞാൻ തേങ്ങി. ഒരനക്കവുമില്ല അവർക്ക്. ഞാൻ പയ്യെ എണീറ്റ് അടുക്കള തളത്തിലേക്ക് നടന്നു. രോഹിണിയേടത്തി വരണ്ട തേങ്ങയും ചക്കയും അലവലാദികളും കൂട്ടിയിട്ട ഒരു മൂലയ്ക്കിരുന്ന് കാലുകൾക്കിടയിൽ മുഖം പൂഴ്ത്തി അവർ മുഖമുയർത്തിയില്ല. ഒരു വാക്കും ഉരിയാടിയില്ല. ഈ വീട്ടിലുള്ളവരുടെ ഒച്ചയും അനക്കവും വാരിയെടുത്ത് ആനന്ദനിപ്പോൾ കോലായിൽ മലർന്നു കിടക്കുകയാണ്. തലയ്ക്കൽ വിളക്കെരിയുന്നു. അവൻ്റെ ഉടലിലെ നനഞ്ഞ നിക്കർ മാറ്റി ആരോ ഒരു വെളുത്ത തുണിയാൽ മൂടിയിട്ടുണ്ട്. അക്കിടപ്പിൽ കിടന്ന് കിഴക്കേ കണ്ടത്തിലെ പ്ലാവിൻ്റെ തുഞ്ചത്ത് അവൻ എന്തോ അന്വേഷിക്കുകയാണെന്ന് എനിക്ക് തോന്നി. ഇന്ന് ഉച്ചതിരിഞ്ഞ് തീർച്ചയായും വലിയൊരു ഊഞ്ഞാൽ കെട്ടിത്തരാമെന്ന് ആനന്ദൻ പറഞ്ഞിരുന്നു. നീണ്ടു നിവർന്നു കിടക്കുന്ന ആനന്ദൻ ഇപ്പോൾ എന്ത് വലിപ്പം. അവൻ കുട്ടികളെ വിട്ട് മുതിർന്നവരുടെ കൂട്ടത്തിൽ ചേർന്നെന്ന് എനിക്ക് തോന്നി. ഇനി ഞങ്ങളുടെ കൂടെ പതിനഞ്ച് നായും പുലിയും കളിക്കുകയുണ്ടാവില്ല, ചെസ്സ് കളിക്കുകയില്ല. ഒഴിവുകാലം കഴിഞ്ഞാൽ അവൻ പട്ടണത്തിലെ കോളേജിൽ പഠിക്കാൻ പോകും. അപ്പു എൻ്റെ അടുത്ത് മുട്ടുകുത്തിയിരുന്ന് പറഞ്ഞു, ആനന്ദേട്ടൻ മരിച്ചു. ഞാൻ ഞെട്ടി എഴുന്നേറ്റു. ആര് പറഞ്ഞു? ആരെങ്കിലും പറയണോ? കണ്ടൂടെ? ആ നിമിഷം ഞാൻ ഉമ്മറത്തേക്കോടി. ഓട്ടത്തിനിടയിൽ ഉമ്മറപ്പടി തടഞ്ഞു. പാവാടത്തുമ്പ് കാലിൽ കുരുങ്ങി. ആരുടെയോ കൈകൾ എന്നെ ഉമ്മറത്തമ്മയുടെ അടുത്തെത്തിച്ചു. ഇപ്പോൾ അവർ ആനന്ദന്റെ തലയ്ക്കൽ കത്തുന്ന നിലവിളക്ക് നോക്കിയിരിപ്പാണ്. രണ്ട് നിലവിളക്കുകളിലെ തിരികൾ അവരുടെ കണ്ണുകളിൽ കത്തിക്കാളുന്നു. രണ്ട് നീർച്ചാലുകൾ വിളക്കെണ്ണ പോലെ കീഴോട്ട് കീഴോട്ട്. കുഞ്ഞു തലയണകളെ നനച്ച് മടിയിലേക്ക്. മടിയിൽ ചുരുട്ടിപ്പിടിച്ച കൈകളിലെ ഞരമ്പുകൾ നനവേറ്റ് മിന്നുന്നു. ഇനി എടുക്കാം, പെറ്റ തള്ളയിപ്പോ മനസ്സിൽ തീയിട്ട് കാത്തിരിപ്പാണ്, ആരോ പറഞ്ഞു. ആകെ ഒരനക്കം. ഒരു മഞ്ചം മുറ്റത്ത്. ആനന്ദനിപ്പോ മുറ്റത്തെ മഞ്ചത്തിൽ വെള്ള പുതച്ച് തലയ്ക്കും കാൽക്കലും രണ്ട് ഗ്യാസ് ലൈറ്റുകൾ. ഉമ്മറത്ത് അനാഥമായ നിലവിളക്കുകൾ. എടുക്കും മുമ്പ് ഉമ്മറത്തമ്മ ഒരിക്കൽ കൂടി കണ്ടോട്ടെ. അവർ ചാടി എഴുന്നേറ്റു. രണ്ടാം മുണ്ട് തറയിൽ വീണു ചുരുണ്ടു. ഉടുമുണ്ടിൻ്റെ കുത്ത് ആരോ ഉറപ്പിച്ചു കൊടുത്തു. ഒന്നരയുടെ തുമ്പ് ഇഴച്ച് അരിച്ചു നീങ്ങിയ അവർക്ക് വേണ്ടി ആനന്ദന്റെ മൂടൽ നീക്കി. ഞാനും വരണു എൻ്റെ കുട്ടിയെ നിന്റെ കൂടെ. അരുത് അരുത്, ഈ രാത്രി ഒരുപാട് ദൂരം നടക്കാൻ പറ്റില്ല മുത്തശ്ശിക്ക്. വാക്കുകൾ ഇരുട്ടിൽ മാഞ്ഞുപോയി. മുന്നിരുട്ട് തളർന്നു വീണ ഇടവഴിയിലൂടെ ആനന്ദൻ മറ്റുള്ളവരുടെ ചുമലേറ്റിയ മഞ്ചത്തിൽ മൂടിപ്പുതച്ചു കിടന്നുറങ്ങുന്നു, നീങ്ങുന്നു. കൺവെട്ടത്തിപ്പോൾ ഗ്യാസ് ലൈറ്റുകൾ മരക്കൊമ്പുകളിൽ അവശേഷിപ്പിച്ച വെളിച്ചം മാത്രം. പിന്നെ അതും മാഞ്ഞു. എന്താണ് കമലെ നീ ചിന്തിക്കുന്നത്? ആരുടെയോ കൈ എന്നെ കുലുക്കി വിളിക്കുന്നു. മുമ്പിൽ വിടർന്ന പത്രത്താളിൽ ആനന്ദന്റെ അമ്മയുടെ പുഞ്ചിരിക്കുന്ന മുഖം. ഞാനും പോണു അവൻ്റെ അടുത്തേക്ക്. നാട്ടിലായിരുന്നുവെങ്കിൽ നമുക്ക് പോകാമായിരുന്നു കമലെ, എൻ്റെ ഭർത്താവ് പറഞ്ഞു. എങ്ങോട്ട്? ആനന്ദൻ്റെ വീട്ടിലേക്ക്. അവിടെ ആരാണുള്ളത്? ഞാൻ ചോദിച്ചു. അവരെല്ലാവരും ഇപ്പോൾ എൻ്റെ മനസ്സിൽ തന്നെയുണ്ട്, ഞാൻ പറഞ്ഞു. എനിക്കിപ്പോൾ അവരെ തൊടാൻ പറ്റും, ഇവിടം വിട്ടുപോയ എല്ലാവരെയും.